ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ശർമ്മ സാറ് വന്ന് പറയാണ്, അലീനയ്ക്ക് ബോധം വീണു, എന്തായാലും രക്ഷപ്പെട്ടു, കഷ്ടിച്ച് രക്ഷപ്പെട്ടു എന്ന് പറയാം. 10 സെൻറ്റിമീറ്റർ ആഴത്തിലാണ് മുറിവുണ്ടായത്, കത്രികയാണ് കയറിയിട്ടുള്ളതെന്നൊക്കെ പറയുമ്പോൾ ബാലേന്ദ്രനാകെ കൺഫ്യൂഷൻ ആവാണ്, എങ്ങനെ ഇത് സംഭവിച്ചു. അതേസമയം അലീനയ്ക്ക് ബോധം വീണു എന്ന് പറഞ്ഞപ്പോൾ ആശ്വാസമാവാണ്. രോഹിത്തും ഹരിയാണെന്നുണ്ടെങ്കിൽ ആകെ പേടിച്ച് വിറച്ചിരിക്കുകയാണ്. അലീനയ്ക്ക് ബോധം വീണു എന്ന് പറഞ്ഞോട് കൂടിയിട്ട് ആകെ ടെൻഷൻ അടിക്കുകയാണ് കേട്ടോ. കമലേടത്തിയാണെന്നുണ്ടെങ്കിൽ ഹരി വിളിച്ച് ഇങ്ങനെ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ വിവരങ്ങളൊക്കെ രോഹിത്തിനോട് പറയാണ്. അപ്പോൾ എന്തായാലും രക്ഷപ്പെട്ടത് കൊണ്ട് കൊലപാതക കുറ്റത്തിനകത്ത് കെടുക്കണ്ടെന്ന് പറയുമ്പോൾ രോഹിത് പറയുന്നുണ്ട് കൊലപാതക ശ്രമത്തിന് അകത്ത് കെടുക്കേണ്ടി വരുമല്ലോ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. പിന്നീട് കാണിക്കുന്നത് പോലീസ് ഹോസ്പിറ്റലിലേക്ക് എത്താണ് കേട്ടോ. എന്നിട്ട് കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. അതിന് ശേഷം പിന്നെ അലീന എവിടെ നിന്നാണ് വന്നത്, അലീനയുടെ വീട് എവിടെയാണ്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചോദിച്ചതിന് ശേഷം ഞങ്ങളെന്തായാലും ലേഡിയുടെ മൊഴി എടുക്കട്ടെ എന്ന് പറഞ്ഞാൽ അവരകത്തേക്ക് പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ അകത്ത് പോയിട്ട് അലീനയുടെ മൊഴി എടുക്കുന്നുണ്ട്. അലീന ആണെന്നുണ്ടെങ്കിൽ ഹരിയുടെ പേരോ അല്ലെങ്കിൽ രോഹിത്തിന്റെ പേരോ ഒന്നും തന്നെ പറയില്ല കേട്ടോ. കാരണം അവർ രണ്ടുപേരും ചെറുപ്രായമാണ്, മാത്രമല്ല ജയിലിലേക്ക് എടുക്കണം അങ്ങനെയുള്ള രീതിയിലൊക്കെ അലീന മൊഴി മാറ്റിയാണ് പറയണത്. വീണപ്പോൾ കത്രിക കയ്യിലുണ്ടായിരുന്നു, അത് കുത്തി കയറിയതാണെന്നാണ് പറയുന്നത് കേട്ടോ. അലീന കാല് തെറ്റി വീണപ്പോൾ കത്രിക കയ്യിലുണ്ടായിരുന്നത് കുത്തി കയറി, അങ്ങനെയാണ് മൊഴി കൊടുക്കുന്നത്. ഇതേ സമയം രോഹിത്തും ഹരി രാത്രിയായിട്ടും വീട്ടിലേക്ക് പോയിട്ടില്ല കേട്ടോ. കറങ്ങി തിരിച്ച് നടക്കുക തന്നെയാണ്. അതിനുശേഷം വിവരങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ട് വൈജയന്തിക്ക് വിളിക്കുകയാണ് കേട്ടോ ഹരി. എന്നിട്ട് പറയുന്നുണ്ട്, അങ്ങനെ ഓരോ വിശേഷങ്ങൾ ചോദിക്കുന്ന കൂട്ടത്തിൽ അലീനയുടെ കാര്യം ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ പറയുന്നുണ്ട് അവൾ പറഞ്ഞ മൊഴിയാണെന്ന് പറഞ്ഞിട്ട് ആ പറഞ്ഞ മൊഴി ഹരിക്കും രോഹിത്തിനും പറഞ്ഞു കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അവർ അങ്ങനെ ഞെട്ടിപ്പോവുകയാണ്, തങ്ങളെ പേര് പറഞ്ഞിട്ടില്ലല്ലോ എന്നാലോചിച്ചിട്ട് ഇങ്ങനെ രണ്ടുപേരും ഇങ്ങനെ അന്തം വിട്ട് നിൽക്കുകയാണ് കേട്ടോ. പക്ഷേ അലീനയുടെ മൊഴി ഇതാണെന്ന് പറയുമ്പോൾ ബാലേന്ദ്രനും മനുവിനും പക്ഷേ സംശയം തന്നെ വരികയാണ് കേട്ടോ. ഇത്രയും പ്രമോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നത്.